ഇന്ന് ഹോൾസെയിൽ റേറ്റിലുള്ള രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ കളക്ഷൻസാണ്. അഞ്ച് ഡിഫറൻറ്റ് കളേഴ്സാണുള്ളത്. ഇത് നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. മിനിമം ടെൻ പീസ് നമ്മൾ എടുക്കണം. ടെൻ പീസ് എടുക്കുമ്പോഴാണ് നൂറ്റി അറുപത്തി അഞ്ച് രൂപ റേറ്റിൽ നമ്മളിത് കൊടുക്കുന്നത്. ടെൻ പീസിൽ താഴെ എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. നമ്മുടെ കസ്റ്റമേഴ്സ് നിരന്തരമായി ചോദിക്കാറുണ്ട് ഹോൾസെയിൽ റേറ്റിൽ മെറ്റീരിയൽ കൊടുക്കുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ഹോൾസെയിൽ റേറ്റിൽ മെറ്റീരിയൽ കൊണ്ടുവന്നത്. കോട്ടൻ്റെ മെറ്റീരിയലാണിത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ് കാണിക്കുന്നത്. അതെല്ലാം നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് പ്രത്യേകം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് മറക്കരുത്. അതുപോലെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. വീട്ടിലിരുന്ന് ഒരു വരുമാനം ആഗ്രഹിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും ഇതൊരു നല്ല വീഡിയോ ആയിരിക്കും. കാരണം ഇതുപോലുള്ള മെറ്റീരിയലുകൾ നിങ്ങൾ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് സെയിൽ ചെയ്തുകൊണ്ട് ചെറിയ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വീഡിയോ ഇടുന്നതിന് മുമ്പ് തന്നെ ഫോണിൽ നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ കുറച്ച് പീസസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പീസസ് മാത്രമായിരിക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇത് മറ്റൊരു പ്രിൻ്റാണ്. ഇത് നമ്മൾ നൂറ്റി അൻപത്തി ഒൻപത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. മിനിമം ടെൻ പീസ് നമ്മൾ എടുക്കണം. ടെൻ പീസിൽ താഴെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി ഒൻപത് രൂപ റേറ്റ് വെച്ചായിരിക്കും വരുന്നത്. പത്ത് രൂപയുടെ ഡിഫറൻസ് ഉണ്ടാകും. എല്ലാം തന്നെ കോട്ടൻ്റെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ് വരുന്നത്. ഈ ഒരു സ്റ്റോക്ക് തീരുന്നിടം വരെ നമുക്ക് ഈ ഓഫറിൽ മെറ്റീരിയൽ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ തീരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതും വേറൊരു കളക്ഷനാണ്. ഇതിന് നൂറ്റി അൻപത്തി ഒൻപത് രൂപ റേറ്റിലാണ് നമ്മൾ പത്ത് പീസ് കൊടുക്കുന്നത്. അതിൽ കുറച്ചെടുക്കുന്നവർക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ റേറ്റിൽ നമ്മൾ കൊടുക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.